എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ പഴുത്ത പഴം കൊണ്ടുള്ള ചിപ്സായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ഒന്നും എടുത്തിട്ടില്ല. അത്യാവശ്യം പഴുത്തിട്ടുള്ള ഒരു മൂന്ന് പഴം, കുഞ്ഞു പഴമാട്ടോ ഇവിടെ ഉള്ളത്. ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ തോലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം അമർന്നിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല നന്നായി പഴുത്ത പഴമാണ് എടുക്കേണ്ടതെന്ന്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു സംഭവം എല്ലാവരും വീട്ടിലുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ വെച്ചിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനത് നീളത്തിൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നീളത്തിൽ കട്ട് ചെയ്യാനായിട്ട് നോക്കി. പക്ഷേ അത്യാവശ്യം പഴുത്തത് കൊണ്ട് അത് നീളത്തിൽ വല്ലാണ്ടൊന്നും കട്ട് ചെയ്തെടുക്കാനായി എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ കണ്ടോ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് കിട്ടിയത് നീളത്തിലരിഞ്ഞപ്പോൾ. പിന്നെ അത് വട്ടത്തിൽ തന്നെയായിട്ടാണ് കൂടുതലായിട്ടും കട്ട് ചെയ്തത്. ഇനിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. അപ്പോൾ ഇരുമ്പിൻ്റെ ഒരു അത്യ അത്ര വലിയ വലിപ്പമൊന്നുമില്ല, ചെറിയൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് പഴമല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുള്ള പഴം നമ്മൾ സാധാ ചിപ്സിന് കട്ട് ചെയ്യുന്ന പോലെ തന്നെ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നോക്കണം, ചിലപ്പോൾ അത് മേലേക്കൊക്കെ എണ്ണ തെറിക്കാതിരിക്കാനൊക്കെ നോക്കണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം മറ്റേ സൈഡൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാലൊക്കെ അത് അടുത്ത സൈഡൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് ഏകദേശം വെന്ത് വരാനായപ്പോൾ കുറച്ച് ഉപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചിപ്സ് കിട്ടിയത്. കണ്ടിട്ട് കരിഞ്ഞു പോയതുപോലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നത് അത്യാവശ്യത്തിൽ കൂടുതൽ പഴുത്തു പോയത് കൊണ്ടാണ് തോന്നുന്നു ഈ ഒരു കളറ്. പക്ഷെ നമ്മളിതിങ്ങനെ വെച്ച് കണ്ടോ പൊട്ടിക്കുന്ന സമയത്ത് ടിക് ടിക് എന്നൊക്കെ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ എന്താ പറയുക, കയ്പൊന്നുമില്ല. അതായത് കരിഞ്ഞു പോയി നമുക്ക് കാണുമ്പോൾ തോന്നുന്നതാണ്. പക്ഷേ കരിഞ്ഞു പോയതാണെങ്കിൽ ഒരു കയ്പ് രുചി ഉണ്ടാവുമല്ലോ. പക്ഷെ കഴിക്കാനും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ല മധുരം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത്രയും പഴുക്കണ്ട, അതായത് ഒരു ഇളം പഴുപ്പൊക്കെ മതിയായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിൽ കിട്ടും.
ആദ്യത്തെ ഉള്ളിൽ മാവ് നട്ടത് പച്ചക്കറിയാ.
കഴിച്ചു നോക്കച്ചാ.
കരിഞ്ഞു പോയിനല്ലേ?
കരിഞ്ഞതാണത്, പഴുത്തോണ്ടുള്ള കളറാണോന്നറിയില്ല.
ഉം. ആയിട്ടില്ല.
അതല്ല അമ്മ ഇതിവിടെ നിർത്താം, അത് ഉപ്പാക്കിയതാ.
ഉം.
കറുമുറുണ്ടല്ലേ?
എന്നാ ചൂടാറണം, എന്നാ കറുമുറാവും.
ഇതാ ഇവിടെ നിർത്തി നോക്കിയേ.
ഇവിടുന്നാ?
ഇത് ഇവിടെ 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 അവിടെ
ഉം.
കരിഞ്ഞ പോലെ ഉണ്ടാ?
ഉം.
ഏ കരിഞ്ഞ പോലെയാ?
ഇപ്പം കറുമുറാകുന്നുണ്ട്. ഏയ്.
ഇല്ലല്ലോ.
ചിച്ച് വേണ്ട. വായിലെന്താ? അതെന്താ? ഏ മുന്തിരിയ. കച്ചുബിക്ക് വേണ്ട? എന്താ ടേസ്റ്റ് ഉണ്ടാ? സൂപ്പറാ. മുന്തിരിയാ. അപ്പോൾ ചിപ്സ് ഏകദേശം ഫ്ലോപ്പായി പോയത് കൊണ്ട് ബാക്കിയുള്ള പഴം കൊണ്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഈ ഒരു മാവ് ഞാൻ കുറച്ച് മൈദയും പിന്നെ ബാക്കി അരിപ്പൊടി കേട്ടോ, പുട്ടുപൊടി കേട്ടോ എടുത്തത്. കാരണം പുട്ടുപൊടി കുറച്ചുകൂടി തരിയുള്ളത് കൊണ്ട് എനിക്ക് തോന്നി ഏതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന്. അപ്പോൾ ഞാൻ അതുപോലെ കഷ്ണം പഴങ്ങൾ ഇതുപോലെ പീസാക്കിയിട്ടാണ് എടുത്തത്. വലിയ പീസാണ്, നീളത്തിൽ അരിഞ്ഞെടുക്കാണ്ട് ആ ഒരു പഴം നടു മുറിച്ചിട്ട് അതിനിങ്ങനെ ഒരു പഴത്തിനെ തന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് നീളത്തിലും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും കരിഞ്ഞു പോയെന്ന് വിചാരിക്കേണ്ട, എനിക്കിങ്ങനെ കുറച്ചുകൂടി ബ്രൗൺ ആയത് ഇഷ്ടമായത് കൊണ്ടാണ് ഞാനത് ബ്രൗൺ കളർ പോലെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ചൂടില്ലടോ, കടിച്ചു നോക്ക്. ചൂടില്ല. എന്ത് സൂപ്പറാക്കല? എങ്ങനെ സൂപ്പർന്നാക്കുക? സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതെയാ, ചിപ്സാ നല്ലത്, ഇതാ നല്ലത്? പഴംപൊരിയാ നല്ലത്, ചിപ്സാ നല്ലത്? ഏത്? എൻ്റെ പേരെന്താ? എൻ്റെ പേര് ഏതെന്ന്?
അപ്പോൾ ഇതെന്തായാലും നമ്മുടെ ചിപ്സ് ഉണ്ടാക്കിയ പോലെ ആയിട്ടില്ല കേട്ടോ. അതായത് ഫ്ലോപ്പായി പോയില്ല, നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ പുട്ടുപൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ലതായിരിക്കും. പുട്ടിൻ്റെ തരിയുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയത് പുട്ടുപൊടിയും അതുപോലെ മൈദപ്പൊടിയും കൂടി മിക്സ് ചെയ്തപ്പോഴാണ് കേട്ടോ. ഇനി നമുക്കിത് അച്ഛനൊക്കെ കൊണ്ടു കൊടുക്കേ.
പക്ഷേ പഴംപൊരി.
അച്ചുട്ടിക്ക് പാല് വേണോ? നിനക്ക് വേണോ പാല്?
അപ്പോൾ ഇത് വളരെ ഗംഭീരമായിട്ട് നമ്മൾ പഴുത്ത പഴം കൊണ്ടുള്ള ചിപ്സും അതുപോലെ പഴംപൊരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും പഴംപൊരി ടാറ്റാ.